kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് kpcc അധ്യക്ഷൻ k sudhakaran വ്യക്തമാക്കിയതോടെ പന്ത് വീണ്ടും ഹൈക്കമാൻഡിന്റെ കോർട്ടിൽ. തന്നെ മാറ്റുന്നുവെന്ന വിധത്തിൽ വ്യാപക ചർച്ചകൾ വന്നതോടെയാണ് sudhakaran തുറന്ന് പ്രതികരിച്ച് രംഗത്ത് വന്നത്. ഹൈക്കമാൻഡുമായി സംസാരിച്ചപ്പോൾ ഈ വിഷയം ചർച്ചയായില്ലെന്നാണ് kpcc അധ്യക്ഷൻ പറഞ്ഞത്. അതേസമയം അടുത്ത kpcc അധ്യക്ഷനായി ആന്റോ ആന്റണിയെ പരിഗണിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രിയങ്ക ഗാന്ധിയുടെയും റോബർട്ട് വാദ്രയുടെയും പിന്തുണയോടെയാണ് ആന്റോ kpcc അധ്യക്ഷനാകുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. ഇതിനിടെ ആന്റോ ആന്റണിയും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. kpcc അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട യാതൊരു അറിവും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് ആന്റോ ആന്റണി MP വ്യക്തമാക്കി. അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്ന kpcc president k sudhakaranന്റെ പരാമർശത്തെക്കുറിച്ച് അറിയില്ലെന്നും തീരുമാനങ്ങളെല്ലാം ഹൈക്കമാൻഡാണ് എടുക്കേണ്ടതെന്നും ആന്റോ ആന്റണി പറഞ്ഞു. അധ്യക്ഷനെ മാറ്റാൻ ഹൈക്കമാൻഡ് തത്വത്തിൽ തീരുമാനിച്ചെന്നും പുതിയതായി പരിഗണിക്കുന്നവരിൽ ഒരാൾ ആന്റോ ആന്റണി ആണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല. ഇതിലൊക്കെ അന്തിമമായ തീരുമാനമെടുക്കുന്നത് congress ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിൽ നിന്നുള്ള ഒരറിയിപ്പും തനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടട്ടെ. നിലവിൽ ഇത് സംബന്ധിച്ച് താൻ 100% അജ്ഞനാണ്. പ്രചരിക്കുന്നതെല്ലാം ഊഹാപോഹങ്ങളാണ്, ആന്റോ ആന്റണി പറഞ്ഞു.